റെയ്ഡ്കോ റിംഗ് കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ് മട്ടന്നൂരിൽ പ്രവർത്തനം തുടങ്ങി. കണ്ണൂർ AKG ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഉറവിട മാലിന്യ സംസ്കരണ രംഗത്ത് നൂതന ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും ഗുണഭോക്താക്കൾക്കും എത്തിച്ച് മാലിന്യമുക്ത കേരളം സാർത്ഥകമാക്കാൻ പ്രധാന പങ്ക് വഹിച്ചുവരുന്നതിനിടെയാണ് റെയ്ഡ്കോ റിംഗ് കമ്പോസ്റ്റുകളും ബയോബിന്നുകളും മറ്റു മാലിന്യ സംസ്കരണ ഉപാധികളും നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. മട്ടന്നൂർ നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും പരമാവധി വില കുറച്ചുകൊണ്ട് മാലിന്യ സംസ്കരണ ഉപാധികൾ ലഭ്യമാക്കാനാണ് റെയ്ഡ്കോ മട്ടന്നൂർ ഫാക്ടറി പരിസരത്ത് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. കണ്ണൂർ AKG ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണവും സമ്പൂർണ്ണ ശുചിത്വവും എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. 2025-ഓടുകൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി ഇതിലാദ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത് കേരളമാണ്. അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെന്റ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മട്ടന്നൂർ നഗരസഭ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷത വഹിച്ചു. M Ratheesh, N V Chandrababu, C P Manoj Kumar, Vasu Thottathil, V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.